Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മളൊരു ചെറിയ Giveaway പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിലെ ആദ്യത്തെ Giveaway ആണ്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ 2K ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു Giveaway ആയിരുന്നു അല്ലേ? അപ്പൊ നമ്മൾ 2K ആവുമ്പോൾ കൊടുക്കാന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അത് ഞാൻ വാക്ക് പാലിക്കുകയാണ്. ഇതാണ് കറക്റ്റ് ടൈം എന്ന് എനിക്ക് തോന്നി.
Giveaway പറ്റിയിട്ടാണ്
ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു അൺബോക്സിങ്ങും കൂടെ നിങ്ങളെ കാണിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഒരാൾ അയച്ചു തന്ന മൈക്കാണ്. ആളുടെ പേര് ശ്രീകുട്ടൻ എന്നാണ്. നമ്മുടെ ശ്രീ വി വ്ലോഗ് ചാനൽ നടത്തുന്ന അതിന്റെ ഓണറാണ് ശ്രീകുട്ടൻ. ആ ചേട്ടനാണ് എനിക്കിത് അയച്ചു തന്നത്. ആ ചേട്ടന്റെ ചാനലില് ആ ചേട്ടൻ
ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട്
ട്രൈപോഡ്, മൈക്ക്, അതുപോലെ ക്യാമറ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ വാങ്ങിച്ചിട്ടുള്ള ഒരു മൈക്കായിരുന്നു ഇത്. അദ്ദേഹം ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു മൈക്ക് അദ്ദേഹത്തിന്റെ ക്യാമറയിൽ
സപ്പോർട്ട് ചെയ്യത്തില്ല. ഇതിനെപ്പറ്റി അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ മൈക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാമെന്ന്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ഈ ഒരു മൈക്ക് ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെ എനിക്ക് അയച്ചു തന്നെയാണ്.
അദ്ദേഹം എൻ്റെ ചാനലിൽ ഇത്രയും ഗ്രോത്ത് ആകാനും ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കാനും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇന്നലെ കിട്ടിയതാണ്, പക്ഷെ ഞാൻ അൺബോക്സ് ചെയ്തില്ല. അൺബോക്സ് ചെയ്യുമ്പോൾ എനിക്ക് എന്തായാലും നിർബന്ധം ഉണ്ടായിരുന്നു നിങ്ങളെ ഇവിടെ കാണിച്ചിട്ട് അൺബോക്സ് ചെയ്യണമെന്ന്. അപ്പൊ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണേ. എനിക്ക് മൈക്കില്ലായിരുന്നു കേട്ടോ. എനിക്ക് മൈക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എനിക്കിപ്പോ ഇത് കിട്ടിയത് ഒരു ഓണ സമ്മാനം കിട്ടിയതുപോലെയാണ്. വയർലെസ് മൈക്രോഫോണാണ് അദ്ദേഹം എനിക്ക് അയച്ചു തന്നത് കേട്ടോ. ചാർജൊക്കെ കൊടുക്കണമെന്ന് തോന്നുന്നു. ഇന്നലെ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചാർജൊക്കെ കൊടുത്തോണം. പക്ഷേ വീഡിയോ എടുക്കാത്തത് കൊണ്ട് ഞാൻ അൺബോക്സ് ചെയ്തില്ല. അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ എടുത്തിട്ട് ഇത് ചാർജൊക്കെ ചെയ്യാന്ന് കരുതി കേട്ടോ. ഇതാണ് രണ്ട് മൈക്കുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പേഴ്സണൽ thanks ഒക്കെ പറഞ്ഞെങ്കിലും ഈ ഒരു വീഡിയോയിലൂടെ കൂടി ഞാൻ ആ ചേട്ടനോട് thanks പറയുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കൊരു മൈക്കില്ലായിരുന്നു, എന്തായാലും നല്ലൊരു മൈക്ക് തന്ന് സഹായിച്ചതിന് നന്ദിയുണ്ട്. ശ്രീകുട്ടൻ ചേട്ടന്റെ ചാനലിന്റെ പേര് ഇതാണ് കേട്ടോ, ശ്രീ വി വ്ലോഗ്. നിങ്ങളെല്ലാവരും ആ ചേട്ടനെ കൂടെ സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം കേട്ടോ. ഒരു ട്രാവലിംഗ് വ്ലോഗാണ് അദ്ദേഹം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്കിനി ഗിവവേയുടെ കാര്യങ്ങളിലേക്ക് കിടക്കാം. ഗിവവേയുടെ കാര്യങ്ങളിലേക്ക് കിടക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു 5 പേർക്കെങ്കിലും എനിക്ക് Giveaway കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാമ്പത്തികമില്ല, അപ്പം ഞാൻ മീഷോ ഹോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം എന്തായാലും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാനത് വാങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ കരുതി ആ വാങ്ങിച്ചു വെച്ചേക്കുന്ന ആ ഒരു ഓർണമെന്റ്സ് Giveaway ആയിട്ട് കൊടുക്കാമെന്ന് കരുതി. അല്ലാതെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു, എന്തോ ചെയ്യും, എനിക്ക് Giveaway കൊടുക്കാൻ പറ്റുന്നില്ല, എല്ലാവരും ഓണത്തിന് Giveaway എടുക്കുന്നു. അത് മാത്രമല്ല 2K ആകുമ്പോൾ ഞാൻ Giveaway കൊടുക്കാമെന്ന് എല്ലാവരോടും പറഞ്ഞത് കൂടിയാണല്ലേ. നമുക്ക് മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല കേട്ടോ. മോണിറ്റൈസേഷനൊക്കെ ആയി വരുമ്പോഴത്തേനും ഞാൻ എന്തായാലും വലിയ വലിയ ഗിഫ്റ്റുകളായിരിക്കും Giveaway ആയിട്ട് തരാൻ പോകുന്നത്. ഇപ്പം നമ്മൾ കയ്യിൽ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ചെറിയ കാര്യങ്ങളാണ് ഞാനിപ്പം തരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ അനൗൺസ് ചെയ്യുന്നത് 2 പേർക്കാണ്. മേ ബി അറിയില്ല, ദൈവം അനുഗ്രഹിക്കുവാണെങ്കിൽ നമ്മൾ 3-4 പേർക്കും കൂടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ഗിഫ്റ്റ് കാണിച്ചു തരാം. മീഷോ ജ്വല്ലറിയിൽ കാണിച്ചിട്ടുള്ള മാല തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു ചോക്കറാണ് കേട്ടോ. ചോക്കർ കമ്മലൊക്കെയുണ്ട്, നല്ല ചോക്കറാണ് കേട്ടോ. ഇത് ഞാൻ ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഇട്ടതേ ഉള്ളൂ, അല്ലാതെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് നല്ല ചോക്കറാണ് കേട്ടോ, അടിപൊളിയാണ്. നമ്മുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി അതിന്റെ കൂടെ മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇയറിങ്ങും അതുപോലെ തന്നെ മാലയാണ് കേട്ടോ, ചോക്കറാണ്. സെക്കൻഡായിട്ട് ഉള്ളത് ആനക്കുട്ടിയുടെ ലോക്കറ്റുള്ളൊരു മാലയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ. രണ്ടിലും ചുമന്ന കല്ലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ട്രഡീഷണൽ ഡ്രസ്സിന്റെ കൂടെ വിയർ ചെയ്ത് പോവാം. ഇതിനും രണ്ട് കമ്മലുണ്ട്, അതും ലോക്കറ്റ് പോലത്തെ തന്നെ കമ്മലുകളുമാണ്. രണ്ട് മാലകളാണ് ഞാൻ Giveaway ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ചിലപ്പം ജെൻസ് ആയിരിക്കും. ജെൻസ് ആണെങ്കിൽ അവരുടെ അമ്മ, പെങ്ങള്, മക്കള്.
നിങ്ങൾ Giveaway യിൽ പങ്കെടുത്ത് വിജയിക്കുകയാണെങ്കിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പൊ ഇതാണ് Giveaway gift. Giveaway gift ചിലപ്പം പങ്കെടുക്കുന്നവരെ ഞാൻ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ചിലപ്പം രണ്ടോ മൂന്നോ ആൾക്കാർക്കും കൂടെ കൊടുക്കുമായിരിക്കും കേട്ടോ. അത് ഞാനിപ്പം ഉറപ്പൊന്നും പറയുന്നില്ല, എങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ട്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം എന്തെങ്കിലും കൊടുക്കാനായിട്ട്. അതുകൊണ്ട് നമ്മളിപ്പം 2Kയിൽ ഒരു ചെറിയ ഒരു Giveaway പോലെ സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ഓണക്കോടിയുടെ കാര്യം എന്തായാലും നമ്മൾ ഓണം കഴിഞ്ഞ് ഓണക്കോടി Giveaway കൊടുക്കുന്നുണ്ടാവും. ഇതിന് ക്രൈറ്റീരിയ ഉണ്ട്. ക്രൈറ്റീരിയ എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ക്രൈറ്റീരിയ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് കാണുമെന്ന് എനിക്കറിയാം. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ എന്തായാലും 2 കമന്റെങ്കിലും ചെയ്യണം കേട്ടോ.
അപ്പൊ രണ്ട് കമന്റും മസ്റ്റ് ആയിരിക്കണം. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആളായിരിക്കണം കേട്ടോ. സബ്സ്ക്രൈബറിന് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. പിന്നെ അടുത്ത ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ എന്റേതാ ഈ ഇൻസ്റ്റാഗ്രാം ഐഡിയും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കുറവാണ്, അതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമും കൂടെ ഫോളോ ചെയ്ത് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം. ഞാൻ എന്തായാലും ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രമേ Giveaway വിന്നറെ പ്രഖ്യാപിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ എനിക്കറിയാൻ പറ്റും, നമുക്ക് സബ്സ്ക്രൈബ് എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ നോക്കി അറിയാം ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന്. അതുപോലെ YT സ്റ്റുഡിയോയിൽ നോക്കിയാൽ, യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കിക്കഴിഞ്ഞാലും എനിക്കറിയാൻ പറ്റും നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പൊ ഇത് രണ്ടും ഞാൻ നോക്കും. അതുപോലെ തന്നെ എനിക്ക് രണ്ട് കമന്റും ചെയ്യണം, എൻ്റെ ഈ ഒരു വീഡിയോ ലൈക്കും കൂടെ ചെയ്തേക്കണം. അപ്പൊ ഞാനിത് വിന്നറെ അനൗൺസ് ചെയ്യുന്ന ദിവസം എന്ന് പറയുന്നത് 3K എന്നാകുന്നു.
അന്നായിരിക്കും.
എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കുന്ന ദിവസം
2175.
സബ്സ്ക്രൈബേഴ്സ് ആണ് എനിക്കുള്ളത്. ഇവിടെ ഞാൻ കൊടുത്തേക്കാൻ വേണമെങ്കിൽ എൻ്റെ ഒരു പിക്കും കൂടെ. തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ 3K ആക്കണം. 3K ആവുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, 3K എന്ന് എൻ്റെ ഒരു YT സ്റ്റുഡിയോയിൽ കാണിക്കുന്ന ആ ടൈമിൽ ഞാൻ വിന്നറെ പ്രഖ്യാപിക്കുന്നതാണ്. വിന്നറെ ഞാൻ നറുക്കിട്ടാണ് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ, അല്ലാതെ വേറെ ആപ്പുകളുടെ സഹായത്തോടെയല്ല ഞാൻ നോക്കുന്നത്. നറുക്കിട്ടാണ് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്. പെട്ടെന്ന് നറുക്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്നെ 3K ആക്കുക. അപ്പൊ നമുക്ക് 3Kയിൽ നറുക്കെടുക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ. ബൈ.